നമ്മുടെ ജിന്റോയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നോറയ്ക്കും ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് അടിപൊളിയായിട്ട് രണ്ടു പേർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ജിന്റോ ജിന്റോയുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കൂടെയുള്ള ആളും കൂടെ ആ ഒരു ഗെയിമിലേക്ക് ഇറങ്ങിയാൽ മാത്രമല്ല അടിപൊളിയാകത്തുള്ളൂ അല്ലേ. ഇത് നോറ എപ്പോഴും ഉള്ള പോലെ പരാതിപ്പെട്ട് തുറന്നിരിക്കുകയാണ്. എൻ്റെ കൈ വേദനിക്കുന്നു, അവിടെ വേദനിക്കുന്നു, ഇവിടെ വേദനിക്കുന്നു, മനഃപൂർവ്വം ദ്രോഹിക്കുന്നതാണ്, എനിക്ക് ഫിസിക്കലി മെൻ്റലി എന്നെ ഹരാസ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് തന്നെ ആ ടാസ്ക് തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. ആ നോറ ഗെയിം നശിപ്പിച്ചു. ആ സമയം എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ കയ്യിലോ വേറെ ആരെങ്കിലും കയ്യിലോ കിട്ടിയെങ്കിൽ, എനിക്ക് തോന്നുന്നു അപ്സര അപ്സരയ്ക്ക് ആ ടാസ്ക് കിട്ടിയെങ്കിൽ ഞാൻ ചെയ്തോളാമായിരുന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം അവരുടെ കയ്യിൽ കിട്ടിയെങ്കിൽ അത് അടിപൊളിയായിട്ട് ചെയ്തേനെ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അന്ന് സിബിൻ കൊടുത്തൊരു ടാസ്ക് ഉണ്ടല്ലോ, ആ ഒരു ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ നോറ ശ്രമിച്ചിരുന്നു. അപ്പം പക്ഷെ അന്ന് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. പക്ഷേ കിട്ടിയ അവസരം നോറ നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. അതായത് ആ ടാസ്ക് വേണ്ട രീതിയിൽ നോറ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതായത് ഇപ്പം തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത് നമ്മുടെ നന്ദന, ഇവർ ഈ നോറ അതുപോലെ ജിന്റോ നമ്മുടെ രതീഷ് ഇവരെല്ലാം ബാത്റൂം വരെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് നന്ദന അവിടെ വന്ന് നോറ വിളിച്ചിട്ട് പോകുന്നുണ്ട്, വാ ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ജിന്റോ പറഞ്ഞു ഇവിടെ വെച്ച് പറ, ഇല്ല പുറത്ത് പോയിട്ട് പറയാം. പുറത്ത് പോയാലും ജിന്റോയുടെ കൈ കെട്ടിയിരിക്കുക അല്ലേ. അപ്പം വലിച്ചും കൊണ്ടുപോവുക, കൊണ്ടുപോയിട്ട് ആ ഡോർ തുറന്നിട്ട് ഈ നന്ദനയും നോറ ഇറങ്ങുക. അപ്പോഴത്തേക്കും ജിന്റോ ജിന്റോയ്ക്കും കൂടെ ഇറങ്ങാൻ വേണ്ടി പെട്ടെന്ന് വലിച്ചു. വലിച്ചപ്പോഴത്തേക്ക് അത് നോറയുടെ കൈ നൊന്തു എന്നും പറഞ്ഞു, മനഃപൂർവ്വം ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് നോറ അവിടെ കിടന്ന് അനാവശ്യമായ കിടന്ന് ഷോ ഓഫ് കാണിക്കരുത് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ സായി പറയുന്നത് കേട്ട് നിങ്ങളുടെ കയ്യിൽ കയറ് കൊണ്ടല്ലേ കെട്ടിരിക്കുന്നത്, അതിന് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാകേണ്ട ആവശ്യമില്ല, ഇതൊരു ടാസ്ക്കാണെന്ന രീതിയിൽ നമ്മുടെ സായി പറയുന്നുണ്ട് കേട്ടോ. കാര്യം ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ തോന്നും. നല്ല അടിപൊളി ഒരു ടാസ്ക് കൊടുത്തിട്ട് അത് ചെയ്യാതെ എപ്പോഴും പരാതി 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 ഇത് മാത്രമേ ഉള്ളൂ. ഇവരമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ടോം ആൻഡ് ജെറി ഫൈറ്റ് ഉണ്ടാകും എന്ന രീതിയിലാണ് ബിഗ് ബോസ് വിചാരിക്കുന്നത്. പക്ഷെ ഒന്നും ഉണ്ടാകുന്നില്ല. അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമ്മുടെ ജാസ്മിൻ വന്നിട്ട് ജിന്റോട് പറയുന്നു, ജിന്റോ കിച്ചൺ ടീമിലാണല്ലോ. അപ്പോൾ ജാസ്മിൻ ജാസ്മിൻ വന്ന് പറയുന്നു അവിടെയൊക്കെ പാത്രം കഴുകണമെന്ന് പറയുന്നു കേട്ടോ. അപ്പം ജിന്റോ വന്ന് നോറയോട് പറയും വാന്ന്. പക്ഷെ നോറ ആ ഫ്ലോറിൽ താഴെ തന്നെ അങ്ങ് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം വന്ന് വിളിക്കുന്നു വാ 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 എന്ന്. എന്നിട്ട് ജിന്റോ പറഞ്ഞ് കേട്ടിട്ട് വീണ്ടും ഒരു വിലയില്ലാത്ത രീതി അവിടെ ഇരിക്കുകയാണ് നോറ. അപ്പോഴത്തേക്ക് സായി വന്നിട്ട് പറയും, പവർ ടീമിലെല്ലാം വിളിച്ചു കൂട്ടും കേട്ടോ സായി. എന്നിട്ട് സായി പറയും, ഒരു പവർ ടീം അധികാരമുള്ള രീതിയിൽ പറയും, ഇപ്പം ജിന്റോയുടെ കൂടെ നോറയും കൂടെ പോയി നിന്നാൽ പാത്രം കഴുകണമെന്ന് പറയും. അപ്പോഴത്തേക്കും നോറയുടെ പിന്നെ പറയേണ്ട ആവശ്യം ആവശ്യമില്ലല്ലോ പ്രത്യേകിച്ച്. അപ്പോൾ നോറ പറയും എനിക്ക് ജോലിയുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, വൈകിട്ടത്തെ ജോലി നോറയുടെ ജോലി ജിന്റോയോട് ചേർന്ന് നിന്ന് ചെയ്യട്ടെ, പക്ഷേ ഇപ്പം എന്തായാലും പാത്രമെല്ലാം കഴുകിയേ പറ്റും, കാരണം ഞങ്ങൾക്ക് ഇനി എന്തായാലും ഫുഡ് ഉണ്ടാക്കാനുള്ളതാണ്, അതുകൊണ്ട് ഇപ്പോൾ പാത്രം കഴുകിയേ പറ്റത്തുള്ളൂ പറഞ്ഞുകൊണ്ട് സായി നിർബന്ധമായിട്ട് പറയും. ഇത് പവർ ടീമിൻ്റെ ഒരു പണിഷ്മെൻ്റ് ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം എന്ന രീതിയിൽ പറയും. ഈ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ വേറൊരു പണിഷ്മെൻറ്റ് ഇനിയും വരും എന്ന രീതിയിലുള്ളൊരു വാണിയും കൂടെ കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ വേറെ നിവൃത്തിയില്ല, ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
അങ്ങനെ പിന്നെ സായി എടുത്തുള്ള ദേഷ്യം കൂടെ കൊണ്ടായിട്ട് എന്തായാലും നോറ അവിടെ എണീച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ മൊത്തം ഇന്ന് സായിയുടെ ദിവസം ഒന്നും കൂടെ പറയാം. കാര്യം സായി ഇന്ന് എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഗെയിമിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പറയുന്ന കാര്യങ്ങളൊക്കെ അടിപൊളി പോയിന്റും ആയിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതുപോലൊക്കെ ഗെയിം കളിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും നോക്കാം. അങ്ങനെ എന്തായാലും ഇപ്പം നമ്മുടെ നോറ പാത്രം കഴുകാൻ പോയിരിക്കുകയാണ്. ആദ്യമേ ജിന്റോ വിളിച്ചപ്പോഴേ കൂടെ പോയിരുന്നെങ്കിൽ ഇത്രയും നാണക്കേട് വരേണ്ട ആവശ്യമില്ലായിരുന്നില്ലേ. എന്തായാലും സായി അടിപൊളിയായിട്ട് ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സായിയോട് ഇനിയിപ്പോൾ നോറയ്ക്കൊരു ദേഷ്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി ഇന്നിപ്പോൾ ഈ ഒരു ടാസ്കിനിടയ്ക്ക് നമ്മുടെ സായി ഇടപെടുന്നു. അതുകൊണ്ട് തന്നെ നോറയുടെ അടുത്ത ഇര എന്ന് പറയുന്നത് സായിയും കൂടെ ആയിരിക്കും കേട്ടോ. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ കുറ്റങ്ങളാണ് ഇനി സായിയെക്കുറിച്ച് പറഞ്ഞ് കരയാൻ പോകുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.